അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. സ്വർഗം മാതാപിതാക്കളുടെ കാൽപാദത്തിന് താഴെയാണ് എന്നാണ്. അതായത് അവരുടെ മാതാപിതാക്കളുടെ പൊരുത്തത്തിലാണ് സ്വർഗം കിട്ടുന്നത് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം മാതാപിതാക്കളോട് നാം നല്ല രീതിയിൽ നാം പെരുമാറുക. അള്ളാഹുവിനെ നാം അനുസരിച്ച് ജീവിക്കുകയും മാതാപിതാക്കളും പറയുന്നത് അനുസരിച്ച് ജീവിച്ചെങ്കിൽ മാത്രമേ ദഖലൽ ജന്ന, നമുക്ക് സ്വർഗത്തിൽ കടക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നാം അത്തീ അള്ളാഹു റസൂലഹു, അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കുറഞ്ഞ ആയുസ് മാത്രമേ ഉള്ളൂ. അമാറ ഉമ്മത്തി മാ ബൈന സിത്തീന വസബീന, എന്റെ ഉമ്മത്തിന്റെ ആവറേജ് പ്രായം വെറും അറുപതിന്റെയും എഴുപതിന്റെയും തുച്ഛമായ പ്രായം മാത്രമേ ഉള്ളൂ എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഈ തുച്ഛമായ പ്രായത്തിനുള്ളിലാണ് നാം നിസ്കരിക്കുന്നത്, നോമ്പെടുക്കുന്നത്, ദാനധർമ്മങ്ങളും മറ്റു സൽക്കർമ്മങ്ങളുമെല്ലാം ചെയ്യുന്നതെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഈ കുറഞ്ഞ ടൈമിനുള്ളിൽ നാം ധാരാളം ഇബാദത്തുകൾ നാം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുക. അതുകൊണ്ട് മദീനത്തു റസൂലില്ല, മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായ രൂപത്തിൽ നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മകളായ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ജീവിതത്തിൽ ഒരു അന്യപുരുഷനെയും ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനത്തെ ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ച ഒരു മഹതിയായിരുന്നു. ആ ചരിത്രം നാം നമ്മുടെ മക്കൾക്ക് നാം പഠിപ്പിച്ചു കൊടുക്കുക. അള്ളാഹു തആല നമ്മുടെ മക്കളെ അള്ളാഹു തആല നന്നാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.